വരെ കളിയാക്കിയ ആളാണ്. പക്ഷേ ഈ കേസിൽ എന്താ എം എ ബേബിക്ക് അഭിപ്രായം? വാസവൻ ഒഴിച്ച് വേറെ ഒറ്റ എണ്ണം മിണ്ടിയില്ല. ഒരു സിനിമാക്കാരനല്ലേ ഗണേശൻ, എൻ്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് ഗണേശനോട് പ്രതിഷേധമുണ്ട്. ഗണേശൻ്റെ വായിൽ എന്തായിരിക്കണേ? അയാളെന്താ വായിലെ കുന്നിലപ്പനാണോ? അയാൾ പ്രതികരിക്കണ്ടേ? ഒറ്റ എണ്ണം പ്രതികരിച്ചില്ല. കാരണം അടൂർ തെറി വിളിക്കുകയും കേട്ടോ. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയോ? കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതുകൊണ്ട് കേന്ദ്രത്തിലെ ഒരാളുടെ സപ്പോർട്ട് കിട്ടില്ല. ഇവിടെ ബി ജെ പിയുടെ ഒരു സപ്പോർട്ടും അങ്ങനെ കിട്ടില്ല. ഇപ്പൊ ഇതാ ഇവിടെ ഭരിക്കുന്ന പാർട്ടി അങ്ങേരെ അടുത്ത് താറെടുക്കാൻ വിട്ടിരിക്കുന്നു. അപ്പൊ ഫലത്തിൽ അദ്ദേഹത്തിന് ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ കമന്റിന്റെയൊക്കെ താഴെ വന്ന് എഴുതിയിരിക്കുക, ഇയാൾ നായരായതുകൊണ്ട് ബി ജെ പി ആണ്. അയാൾ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന ആളാണ്. ഏ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധാനമല്ലേ? എന്നിട്ട് ആ ഡോക്ടർ ബിജു എന്ന് പറഞ്ഞ് നടക്കുന്ന എന്തോ ബിജു ദിവാകരൻ പ്രഭാകരൻ എന്തോ ഒരു ഉണ്ടല്ലോ, അവൻ അവന്റെ ഫേസ്ബുക്കിൽ കുറെ പേരെ കൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുക, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധായകൻ ബിജു ആണെന്ന്. ബിജുവിന്റെ പോസ്റ്റിൽ ഫേസ്ബുക്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു പുല്ലുമല്ലാന്ന്. ഇതൊക്കെ ഒരു എലിപ്പത്തായം മതി എന്നേ. നൂറ് വർഷം ഇന്ത്യൻ സിനിമയിലെ അല്ലെങ്കിൽ ലോക സിനിമയിൽ അടൂർ ഗോപാലകൃഷ്ണനെ ഓർക്കാൻ ഒരു എലിപ്പത്തായം മതി. യവനൊന്നും അതൊന്നും അറിഞ്ഞൂടെന്നേ. ഇവനൊക്കെ ജാതിയുടെ പേര് പറഞ്ഞ് കളിക്കുന്ന വൃത്തികെട്ടവന്മാരാണ്. കലാകാരന്മാർക്ക് ജാതി പാടില്ല, രാഷ്ട്രീയക്കാരനും കലാകാരനും ജാതി പാടില്ല. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. അതിന് പകരം ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ജാതി കൊണ്ട് എന്തെല്ലാം നേടാൻ പറ്റുമോ അതെല്ലാം നേടുക. അത് കഴിഞ്ഞിട്ട് ജാതിക്കെതിരെ എതിരെ ഇയാൾ നായരെന്ന് പറഞ്ഞു അടൂർ. എനിക്കത് പറഞ്ഞു കേട്ടോ, അടൂർ നായരാണോ നമ്പ്യാരാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു കലാകാരൻ്റെ ജാതി ഞാൻ അന്വേഷിക്കാറ്. പക്ഷേ ഈ ബിജു എന്നൊക്കെ പറഞ്ഞു, ഡോക്ടർ ബിജു എന്നൊക്കെ പറഞ്ഞു, എത്ര വിവരം കെട്ടവനെന്ന് ആലോചിക്കുക. എങ്ങനെ ഹോമിയോ ഡോക്ടറായെന്നാണ് ഞാൻ ആലോചിച്ചത്. ജാതി പറഞ്ഞ് കളിക്കുക. എന്നിട്ട് അടൂർ, അവനും അടൂരുകാരനാണ്. അതുകൊണ്ട് അടൂരിൽ ഒരുത്തൻ മതി എന്നാണ്. അതായത് ഞാൻ മതി, ഇയാൾ പത്ത് തൊണ്ണൂറ് വയസ്സായില്ലേ, ഇനി ഇയാൾ വേണ്ടാന്നാണ്. ഇയാൾ ഏത് പുല്ല് സംവിധാനം എന്നാണ് അവരുടെ അതിൽ എഴുതിയിരിക്കുന്നത്. ഇവനൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്, ഒരു നല്ല വൃത്തിയുള്ള സിനിമ എടുത്തിട്ടില്ല ഈ ഡോക്ടർ ബിജു. അവനാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ പേര്.
സാറേ, നമ്മളെ നമ്മളെ മരണപ്പെട്ട അദ്ദേഹത്തിനെ കുറിച്ച് എന്താ മെനിഞ്ഞാന്ന് മരണപ്പെട്ട
ഒരുപാട് കാലം ജീവിക്കണ്ടേ?
സാറിന് അങ്ങനെ നേരിട്ട്
പിന്നെ നല്ല ബന്ധമുണ്ട്, നല്ല
സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
അവന്റെ അച്ഛനുമായിട്ട് നല്ല ബന്ധം.
സാറേ, ഒരു സംശയം. ഇപ്പൊ ഈ നമ്മുടെ സാംസ്കാരിക ലോകത്ത് തന്നെ ഈ മറഞ്ഞു പോയ ജാതി സമ്പ്രദായത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ളതായിട്ട് തോന്നുന്നു സാറിന് അംഗീകരിക്കുന്നു.
ഒരു ഉദാഹരണം
ഒരു ഉദാഹരണം പറയുന്നത് ജാതി ജാതികളാണ് പറയുന്നത്. ഇപ്പൊ തന്നെ ഈ എല്ലാ കാര്യങ്ങളും ഇവരിപ്പോ ജാതി പറഞ്ഞാണ് എല്ലാവരും പറയുന്നത്. നായരെന്നും അങ്ങനെ പല കാര്യങ്ങളും ജാതി.
അല്ല, ജാതി പറഞ്ഞാൽ ഇപ്പൊ നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും, ഉറപ്പാണ്. ജാതി പറയുന്നവനെ കൊണ്ടു നടക്കാൻ ആളുണ്ട്. ഞാൻ പാവപ്പെട്ട ജാതിയിൽ അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അതിൽപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജാതിയാണ്.
ടിനി ടോമിന്റെ കാര്യം ചോദിച്ചു.
ഇപ്പൊ നായന്മാർ ജീവിക്കാൻ പെടുന്ന പാട് നമുക്കേ അറിയാം. ഞാൻ ഒരുപാട് പേരെ കാണുന്നോണ്ട് പറയുക, ലോട്ടറി ടിക്കറ്റ് വെച്ചൊരു സംവിധായകൻ അയ്യപ്പൻ നായർ വട്ടിയൂർക്കാവ് ബസ് സ്റ്റാൻഡിൽ ചെയ്തു. ജാതിയുടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങുക, എന്നിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുക. മഹാത്മാഗാന്ധിജി ഹരിജൻ എന്ന് പറഞ്ഞത് ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ ഹരിജൻ എന്ന് പറഞ്ഞ കേസുണ്ട്.
മനസ്സിലായോ?
ചേട്ടാ ഒരു
ഹരിജ ഗാന്ധിജി പറയുന്നത് ദൈവത്തിന്റെ പുത്രൻ എന്നാണ്, ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഹരിജൻ എന്ന് വെച്ചാൽ വിവരം അറിയും, എല്ലാ ആനുകൂല്യവും വാങ്ങിക്കുകയും ചെയ്യും.
ചേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടാ.
അപ്പൊ അതുകൊണ്ട് ഇത് അത് ഇതൊരു ഫാഷനാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞൊരു വിവരദോഷിയില്ലേ, നാരായണ ഗുരുവിനെ വിറ്റ് നിന്നാണ്. എന്തൊക്കെ വിവരക്കേടാ അയാൾ പറയണത്, എന്തൊക്കെയാ പറയുന്നത്? അയാൾ ജാതി പറയരുതെന്നാണ് നാരായണ ഗുരു പഠിപ്പിച്ചത് അല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന്. ഇപ്പൊ ഒരു ജാതി ഈഴവ ജാതി, ഒരു മതം ഞങ്ങളെ ഹിന്ദു മതം, ഒരു ദൈവം എന്നാണ് നാരായണ ഗുരു. വേറെ ഒരു പുല്ലനൂടെ വേണ്ടെന്നാണ് അയാൾ പറയുന്നത്. അയാളെയൊക്കെയാണ് പിണറായി വിജയൻ എടുത്തുകൊണ്ട് നടക്കുന്ന സാംസ്കാരിക നായകനായിട്ട്. അയാൾ പിണറായി വിജയൻ പ്രസംഗിച്ചിട്ടില്ലേ, കുമാരനാശാനേക്കാൾ മുകളിലാണെന്ന് ആര് ഈ വിവരം കേട്ടവൻ. അതാണ് ഈ നാട്. പത്ത് വോട്ടിന് വേണ്ടി എൻ്റെ പാർട്ടി ഇത്രയും അധപ്പതിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. പതിനേഴ് വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ്. എൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വിവരക്കേടുകൾ എത്തുന്നത് പിണറായി മിടുക്കനാണ്, പക്ഷെ വിവരം കെട്ട വർത്താനമാണ് ഈ അടുത്ത കാലത്തൊക്കെ പറയുന്നത്.
ചേട്ടാ ഒരു ചോദ്യം കൂടാ.
വെള്ളാപ്പള്ളി നടേശനാണ് കേരളത്തിലെ സാംസ്കാരിക നായകൻ.
ചേട്ടാ
വാ തുറന്നാൽ വികട സരസ്വതി മാത്രം പറയുന്ന, തെറി മാത്രം പറയുന്ന ഒരുത്തനാണോ? അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനെ മൊത്തം വിറ്റ് തിന്നുന്ന ഒരുത്തനാണോ കേരളത്തിലെ സാംസ്കാരിക നായകൻ? കുമാരനാശാനേക്കാൾ മുകളിലാണ് വെള്ളാപ്പള്ളി നടേശൻ. ഞാൻ പറഞ്ഞാലേ ഞാൻ അകത്താവും കേട്ടോ, ജാമ്യം കിട്ടാത്ത വകുപ്പിലാണ്.
ചേട്ടാ ഒരു ചോദ്യം കൂടാ. ഈ ഈ സത്യങ്ങൾ ഇങ്ങനെ ആരെയും പേടിക്കാതെ വെട്ടി തുറന്ന് പറയുന്നതില്
ഞാൻ എന്തിനു കൊല്ലുന്നെന്ന് പറയണത്? ഞാൻ ജീവിതത്തിൽ നേരെ വാ നേരെ പോകുന്നു ഇങ്ങനെ ജീവിക്കുന്ന ആളാണ്.
ചേട്ടാ ഒരുപാട് ചേട്ടാ ഒരുപാട്
ഞാൻ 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 ഈ പീഡന കേസിന്റെ കഥ പറയണമെങ്കിൽ ഏതെങ്കിലും ഒരാൾ, നിങ്ങളെ ആരെങ്കിലും ഒരാൾ നീ ഇന്ന ആളിനുമായിട്ട് ഒരു പെണ്ണുമായിട്ട് രഹസ്യബന്ധം ഇല്ലായിരുന്നു എന്ന് ചോദിച്ചു നോക്ക്.
ചേട്ടൻ ഒരുപാട്
ഞാൻ സിനിമയിൽ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒരാൾ പറ. അല്ലെങ്കിൽ ഞാനൊരാളെ എന്ത് വേണോ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വെള്ളം അടിച്ച് അകാലത്ത് ചത്തവരെ കുറിച്ച് പറഞ്ഞു, നീ വെള്ളം അടിച്ചില്ലെന്ന് എന്താ ചോദിക്കും. ഇങ്ങനെ ആയിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാർമാർ ഇവിടെ കുറവാണ്. അതാണ് പ്രശ്നം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണ്?
ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഞാൻ ഈ പറഞ്ഞ ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി, അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ശരി, ഓക്കെ.
ചേട്ടാ വളരെ നന്ദി.